നമസ്കാരം. സ്വപ്നങ്ങളെപ്പറ്റിയാണ് ഈ എപ്പിസോഡിൽ പറയാൻ ശ്രമിക്കുന്നത്. സ്വപ്നങ്ങളെപ്പറ്റി പറയുമ്പോൾ ഉറക്കത്തെപ്പറ്റി കൂടി ചില കാര്യങ്ങൾ പറയേണ്ടി വരും. ഇവ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതായതുകൊണ്ട് അതുകൊണ്ട് ഉറക്കത്തെപ്പറ്റിയുള്ള കുറച്ച് അറിവുകളും ഒപ്പം സ്വപ്നങ്ങളെപ്പറ്റിയുള്ള ചില അറിവുകളും കൂടി പങ്കുവെക്കാനാണ് ശ്രമിക്കുന്നത്. സ്വപ്നങ്ങൾ നമുക്കറിയാം, മനുഷ്യനുണ്ടായ കാലം തൊട്ട്, മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് മനുഷ്യരെ ഒരുപാട് അലട്ടിയിട്ടുള്ള, ഒരുപാട് കൗതുക പെടുത്തിയിട്ടൊക്കെയുള്ള ഒരു പ്രതിഭാസമാണ് സ്വപ്നങ്ങളെന്ന് പറയുന്നത്. സ്വപ്നങ്ങളുടെ പിന്നിലെന്ത്, സ്വപ്നങ്ങളുടെ അർത്ഥമെന്ത് എന്നൊക്കെ നമ്മളിപ്പോഴും നിരന്തരം നമ്മളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പഠനങ്ങളുടെ കാര്യത്തിൽ, സയൻസിൻ്റെ കാര്യത്തിൽ സയൻസ് സ്വപ്നങ്ങളെയും ഉറക്കത്തെയും ഒരുമിച്ചാണ് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് അതിനകത്ത് ചില വ്യത്യാസങ്ങളൊക്കെ, അല്ലെങ്കിൽ രണ്ടിനെ രണ്ടായിട്ട് തന്നെ പലതരത്തിൽ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള പ്രത്യേകിച്ച് ന്യൂറോ സയൻസിൻ്റെ ഒരു വളർച്ചയോടെ ഒരുപാട് പുതിയ അറിവുകൾ ഇവ രണ്ടിനെയും മനസ്സിലാക്കുന്ന കാര്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്വപ്നങ്ങളെ പറ്റിയുള്ള ഒരുപാട് പഴയ വിശദീകരണങ്ങൾ പലതും സൂപ്പർ നാച്ചുറലും മറ്റുമൊക്കെ ആയിരുന്നു. നമ്മുടെ ബോധത്തിനപ്പുറത്ത് നിൽക്കുന്ന സ്വപ്നത്തിൽ ആളുകൾ പ്രത്യക്ഷപ്പെടുക, ദൈവങ്ങൾ പ്രത്യക്ഷപ്പെടുക, എന്തെങ്കിലുമൊക്കെ പറയുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും അത്തരം കഥകൾ സ്വപ്നങ്ങളെപ്പറ്റി ഉണ്ടായിരുന്നു. അത്രയേറെ നമ്മൾ സ്വപ്നങ്ങളെപ്പറ്റി ചിന്തിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടൊക്കെ അതിനെ എടുക്കാം. അപ്പോൾ ഉറക്കത്തെപ്പറ്റി പറയുമ്പോൾ ഉറക്കവും ഓർമ്മയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഒരുപാട് അറിവുകൾ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തിനിടയ്ക്ക് ഒരുപാട് പുതിയ അറിവുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പതിലെ കറണ്ട് ബയോളജി എന്ന് പറയുന്ന ജേണലിൽ പബ്ലിഷ് ചെയ്യപ്പെട്ട ഒരു പഠനത്തിൽ റാപ്പിഡ് I movement sleep അഥവാ റെം എന്ന് വിളിക്കുന്ന ഒരു ഉറക്കത്തിൻ്റെ ഒരു ഘട്ടമുണ്ട്. ഈ റാപ്പിഡ് I movement സ്ലീപ്പിൽ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ കൂടുതലും ഉണ്ടാവുന്നത് റാപ്പിഡ് I movement sleep, ഈ റെം സ്ലീപ്പ് എന്ന് പറയുന്ന സ്റ്റേജിലാണെന്നാണ് കരുതപ്പെട്ടിരുന്നത്. ഇപ്പോൾ റെം സ്ലീപ്പ് അല്ലാത്ത മറ്റ് ഘട്ടങ്ങളിലും സ്വപ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ രൂപത്തിലൊക്കെ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ നമ്മൾ അറിഞ്ഞു വരുന്നുണ്ട്. റെം സ്ലീപ്പിൻ്റെ തലച്ചോറിൻ്റെ തലച്ചോറിൻ്റെ ഒരു പ്രവർത്തനത്തിന് നമ്മൾ ഉണർന്നിരിക്കുന്ന ഘട്ടവുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒന്നാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ മസിലുകൾ ഏതാണ്ട് മുഴുവനായിട്ടും നിർജ്ജീവമായിരിക്കുന്ന അല്ലെങ്കിൽ തീരെ ആക്റ്റീവ് അല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ് റെം സ്ലീപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പഠനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഈ പഠനത്തിൽ പറയുന്നത് ഒരൊറ്റ രാത്രിയിലെ റെം സ്ലീപ്പിൻ്റെ കുറവ് അല്ലെങ്കിൽ റെം സ്ലീപ്പിൻ്റെ ക്വാളിറ്റി കുറയുന്നത് തന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കാം എന്നാണ്. ഏറ്റവും പ്രധാനമായിട്ടും അമിഗ്ദല എന്ന് പറയുന്ന തലച്ചോറിൻ്റെ ഭാഗത്തിൻ്റെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കും. ഓർമ്മകളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയാൽ ഈ ലോങ് ടേം ലേണിങ്ങിനുമൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാലത്തേക്ക് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഓർമ്മയിലുള്ള കാര്യങ്ങളെ കൺസോളിഡേറ്റ് ചെയ്യുന്ന കാര്യം ഒരു ഒരു പണിയിൽ അമിഗ്ദലയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അത്തരം പ്രവർത്തനങ്ങളെ ഒറ്റ രാത്രിയിലുള്ള റെം സ്ലീപ്പിൻ്റെ കുറവ് തന്നെ ബാധിച്ചേക്കാം എന്ന തരത്തിലുള്ള പഠനങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഈ പഠനങ്ങൾ ഉൾപ്പെടെയുള്ള ഇതിനു മുമ്പുള്ള പഠനങ്ങളൊക്കെ നമ്മളോട് പ്രധാനമായും പറയുന്നത് ഓർമ്മകളുടെ കൺസോളിഡേഷൻ. കൺസോളിഡേഷൻ എന്ന് പറഞ്ഞാൽ ഓർമ്മകളെ അടുക്കി പെറുക്കി വേണ്ടവയെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു പ്രവൃത്തി ഏറ്റവും പ്രധാനമായും നടക്കുന്നത് ഉറക്കത്തിലാണെന്നും ഉറക്കത്തിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നത് ഈ പറഞ്ഞ മെമ്മറികളുടെ കൺസോളിഡേഷനെ കാര്യമായി തന്നെ ബാധിക്കാമെന്നുള്ള കാര്യവും ഏതാണ്ട് ഉറപ്പായി നമുക്കിപ്പോൾ അറിയാവുന്ന ഒന്നാണ്. അതുപോലെ പല സ്റ്റേജസ് ഞാൻ നേരത്തെ പറഞ്ഞു, ഉറക്കത്തിന് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട സ്റ്റേജുകളുണ്ട്. ഓരോ സ്റ്റേജിലെയും ഉറക്കം അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ഓരോ സ്റ്റേജും ഓരോ തരം മെമ്മറിയുമായിട്ട് ഓരോ തരം ഓർമ്മകളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് സ്ലോ വേവ് സ്ലീപ്പ് എന്ന് വിളിക്കുന്ന സ്റ്റേജിൽ ഡിക്ലറേറ്റീവ് മെമ്മറിയാണ് പ്രധാനമായിട്ടും പ്രോസസ്സ് ചെയ്യപ്പെടുന്നത്. ഡിക്ലറേറ്റീവ് മെമ്മറി എന്ന് പറഞ്ഞാൽ പിന്നെ വസ്തുതാപരമായ അറിവുകളാണ്. ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ആര് അങ്ങനെയൊക്കെ പറയുന്ന നമ്മൾ പറയുന്ന ഫാക്റ്റുകളുമായി വിട്ട വസ്തുതാപരമായ ഓർമ്മകളാണ് ഡിക്ലറേറ്റീവ് മെമ്മറി. ഡിക്ലറേറ്റീവ് മെമ്മറി കൂടുതലും പ്രോസസ്സ് ചെയ്യപ്പെടുന്നത് സ്ലോ വേവ് സ്ലീപ്പ് എന്ന് പറയുന്ന സ്റ്റേജിലാണ്. അതുപോലെ പ്രൊസീജിയറൽ മെമ്മറി ഉണ്ട്. പ്രൊസീജിയറൽ മെമ്മറി നമ്മളൊരു കാര്യം ചെയ്യേണ്ടത് എങ്ങനെ എന്ന് ഓർത്ത് വെക്കുന്നത്, അത് സൈക്കിൾ ചവിട്ടുന്നതായിക്കോട്ടെ, ഒരു കാർ റിവേഴ്സ് എടുക്കുന്നതായിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ള ഈ പ്രൊസീജിയറൽ മെമ്മറികളെ പ്രധാനമായിട്ടും പ്രോസസ്സ് ചെയ്യപ്പെടുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ റാപ്പിഡ് I movement അഥവാ റെം സ്ലീപ്പ് എന്ന് പറയുന്ന ഘട്ടത്തിലാണ്. അപ്പം അങ്ങനെ ഉറക്കത്തിൻ്റെ ഓരോ ഘട്ടത്തിനും ഓരോ തരം ഓർമ്മകളുമായിട്ടുള്ള ബന്ധമൊക്കെ ഏകദേശം കൃത്യമായി നമ്മളിപ്പോൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഉറക്കത്തെ സംബന്ധിച്ചുള്ള അറിവിൻ്റെ അത്ര തന്നെ ഒരുപക്ഷേ സ്വപ്നങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ പറഞ്ഞ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് എന്തൊക്കെ ഓർമ്മയുമായിട്ടോ മറ്റ് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടോ കൃത്യമായി സ്വപ്നങ്ങൾക്കുള്ള ബന്ധം എന്ത് എന്നുള്ളത് നമ്മളിപ്പോൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. കൃത്യമായി ഒരുപക്ഷെ ഉറക്കവുമായി ബന്ധപ്പെട്ടുള്ള അത്ര കൃത്യമായ അറിവ് നമുക്ക് ആ വിഷയത്തിലായിട്ടില്ല നിലവിൽ. എങ്കിലും അതിൻ്റെ ഒരു പ്രധാന കാരണം ന്യൂറോ സയൻസ് എന്ന് പറയുന്ന മേഖല ആണ് ഈ വിഷയങ്ങളെപ്പറ്റി നമുക്ക് കൂടുതൽ പറഞ്ഞു തരുന്നത് എന്നുള്ളതും ആ ഒരു മേ സയൻസിൻ്റെ മേഖല തന്നെ ഈ അടുത്ത കാലത്താണ് നന്നായി വികസിച്ച് വന്നത് എന്നുള്ളതും. മറ്റൊന്ന്, ഉറക്കത്തെ സംബന്ധിച്ച് കിട്ടുന്ന അത്ര എളുപ്പത്തിൽ വിവരങ്ങൾ സ്വപ്നങ്ങളെപ്പറ്റി ശേഖരിക്കാൻ ഉള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. സ്വപ്നങ്ങൾ പലപ്പോഴും ആളുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ കണ്ടന്റിനെ പറ്റിയൊക്കെ നമുക്ക് കൃത്യമായി അറിയാൻ പറ്റുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വിവരം ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും കൂടി സ്വപ്നങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങളിൽ ഉണ്ട്. എങ്കിലും നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാൻ ശ്രമിക്കുകയാണ്. മറ്റൊന്ന്, ഏതാണ്ട് എല്ലാ മനുഷ്യരും സ്വപ്നങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷേ മിക്ക ആളുകളും മിക്ക സ്വപ്നങ്ങളും ഓർത്ത് വെക്കുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ആളുകൾ ഞാൻ സ്വപ്നമേ കാണാറില്ല എന്നൊരാൾ അവകാശപ്പെട്ടാലും അതിൻ്റെ കാരണം മിക്കവാറും അത് കൃത്യമായി അവർ ഓർത്ത് വെക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഓർത്തെടുക്കുന്നത്, ഏതൊക്കെ ഓർമ്മകളാണ് ഓർത്തെടുക്കുന്നതെന്ന് പറയുമ്പോൾ പലപ്പോഴും സ്ട്രെസ്സും, നമ്മൾ വളരെ വളരെയധികം സ്ട്രെസ്ഡായിരിക്കുന്നൊരവസ്ഥയിൽ നമ്മൾ പലപ്പോഴും ഓർമ്മ ഒരുപക്ഷെ ഓർമ്മകൾ, സ്വപ്നങ്ങളെ പറ്റിയുള്ള ഓർമ്മകൾ കൂടുതലുണ്ടാവും, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കൂടുതൽ ഓർത്തിരിക്കാം. അതിൻ്റെ ഒരു കാരണം ആയി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പലപ്പോഴും സ്ട്രെസ്ഡായിരിക്കുന്ന അവസ്ഥയിലുള്ള നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി തന്നെ, അതായത് നമ്മൾ നന്നായി ഉറങ്ങുന്നില്ല, നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി തന്നെ കുറവായതുകൊണ്ട് ഇടയ്ക്ക് ഞെട്ടി ഉണരാനും അതുമൂലം അത്തരത്തെ സമയത്ത് നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെ നമ്മൾ കൂടുതലായി ഓർത്തിരിക്കാനും ഒക്കെ ഉള്ള സാധ്യത ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. പിന്നെ സർവേകൾ വഴി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ, ഒന്ന് ഈ വ്യക്തികളെ സംബന്ധിച്ച് ഓരോ വ്യക്തിയെ സംബന്ധിച്ചും റെക്കറൻ്റ് ആയിട്ടുള്ള, അതായത് നിരന്തരം ആവർത്തിക്കുന്ന ചില തീമുകൾ സ്വപ്നങ്ങളിൽ വരാമെന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഉറപ്പുള്ളതാണ്. എന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ ഇടയിൽ നടത്തിയിട്ടുള്ള പല സർവേകളിലും ലോകത്തുള്ള എല്ലാ മനുഷ്യരും കാണുന്ന സ്വപ്നങ്ങളിൽ തന്നെ ഈ പറഞ്ഞ പോലെ കോമൺ ആയിട്ടുള്ള വളരെ കൃത്യമായി പതിവായി കാണുന്ന തീമുകൾ, സ്വപ്നങ്ങളുടെ കൃത്യമായുള്ള സ്ക്രിപ്റ്റ് അല്ലെങ്കിലും കോമൺ സ്വപ്നങ്ങളുടെ തീമുകൾ വളരെ കോമൺ ആയിട്ട് ലോകത്തെല്ലാ മനുഷ്യരും കാണുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു അറിവാണ്. പ്രധാനമായിട്ടും ന്യൂറോ സയൻസിലെ മറ്റ് സ്റ്റഡികൾ സ്വപ്നങ്ങളുടെ കണ്ടൻറ്റിനെ പറ്റിയല്ല, സ്വപ്നത്തിൽ എന്ത് കാണുന്നു എന്നുള്ളതിനെ പറ്റിയല്ല പഠിക്കുന്നത്. കൂടുതലും പഠിക്കുന്നത് ഒരു പക്ഷേ സ്വപ്നങ്ങളുടെ ഫോമിനെ പറ്റിയാണ്, അവയുടെ രൂപം എന്താണ്, അതെങ്ങനെ നടക്കുന്നു എന്നുള്ളതൊക്കെയാണ് കൂടുതലും സയൻസ് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇത്തരത്തിലുള്ള പഠനങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു അറുപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം മുതിർന്ന മനുഷ്യരിലും ഈ റെക്കറൻ്റായിട്ടുള്ള ഡ്രീമുകൾ അല്ലെങ്കിൽ പിന്നെ ആവർത്തിക്കുന്ന കാഴ്ചകൾ സ്വപ്നങ്ങളിൽ വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ സർവേകളിലും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ അങ്ങനെ റെക്കറൻറ്റ് ഡ്രീമുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകളാണ് എന്നുള്ളതാണ് മറ്റൊരു കണ്ടെത്തൽ. പിന്നെ ഈ ആവർത്തിക്കപ്പെടുന്ന തീമുകൾ സ്വപ്നങ്ങളിലെ ഇനി എന്താണതിൽ കാണുന്നതെന്നുള്ളതിൽ ഏറ്റവും പ്രധാനമായൊരു ഗ്ലോബൽ തീം, ഏറ്റവും ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ നിരന്തരം കാണുന്ന സ്വപ്നങ്ങളിൽ അല്ലെങ്കിൽ ഓർത്തെടുക്കുന്ന, ഓർത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാന തീം എംബരാസ്മെൻ്റാണ്. എംബരാസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ പൊതുവിൽ നാണം കെടുക അല്ലെങ്കിൽ നാണക്കേടുണ്ടാകുന്നൊരവസ്ഥ, ചമ്മുന്ന ചൂളുന്ന ഒരവസ്ഥ ഉള്ള സ്വപ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് പലപ്പോഴും കൃത്യമായി വസ്ത്രം ധരിക്കാതെ പുറത്തിറങ്ങുന്ന പോലുള്ള കാഴ്ചകളായിരിക്കും. നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നു, കുറച്ച് ദൂരം സഞ്ചരിക്കുമ്പോൾ ബസ്സിൽ കയറുമ്പോഴൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒന്നുകിൽ നമ്മൾ അരയ്ക്ക് മുകളിലേക്ക് വസ്ത്രവും ധരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അരയ്ക്ക് താഴേക്ക് വസ്ത്രം ധരിച്ചിട്ടില്ല എന്നൊക്കെ തരത്തിലുള്ള ഇന്നപ്രോപ്രിയേറ്റ്ലി ഡ്രസ്ഡായി നടക്കുന്നു എന്നുള്ള തരം സ്വപ്നങ്ങൾ. ഒപ്പം നമ്മൾ പിന്നെ വസ്ത്രമൊന്നുമില്ലാതെ പബ്ലിക് ആയിട്ട് പബ്ലിക് പബ്ലിക് പ്ലേസുകളിലെത്തുന്നു, ആളുകൾ കാണുന്നു എന്നുള്ള നാണക്കേടുണ്ടാക്കുന്ന തരം കാഴ്ചകൾ. ഒരു പക്ഷേ നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ വളരെ അത്യാവശ്യമായിട്ട് ടോയ്ലറ്റിൽ പോകണം, പക്ഷേ നിങ്ങളൊരു പബ്ലിക് പ്ലേസിലാണ്, നിങ്ങൾക്കൊരു ടോയ്ലറ്റ് കണ്ടെത്താൻ കഴിയുന്നില്ല, അത്തരത്തിലുള്ള അതിൻ്റേതായ ബുദ്ധിമുട്ട്, അതുമായിട്ട് അതിനുശേഷം വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള എംബരാസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട തീമുകളാണ് ഏറ്റവും കോമൺ ആയിട്ട് ആളുകൾ കണ്ടിട്ടുള്ളത്. മറ്റൊന്ന് തോൽവി അല്ല, ഫെയിലിയറാണ്. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഫെയിലാകുന്ന കാര്യം, അത് പരീക്ഷ തോൽക്കുന്നതാവാം, കൃത്യമായി എത്തേണ്ട ഒരു ഇൻ്റർവ്യൂവിനോ ഒരു സ്ഥലത്തോ കൃത്യമായി എത്താതെ പോകുന്നതാവാം. അങ്ങനെയുള്ള തീമുകൾ, ഫെയിലിയറുമായിട്ട്, അതായത് തോൽവികളുമായിട്ട് ബന്ധപ്പെട്ട തീമുകൾ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അതുപോലെ ബീയിങ് ചേസ്ഡ്, നിങ്ങളെ ആരെങ്കിലും പിന്തുടരുന്നു, നിങ്ങൾ ആരെങ്കിലും ആരെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഓരോ സ്ഥലത്തേക്ക് എത്തുന്നു, എത്തുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾ വളരെ ഇമ്പോസിബിളായ, ഇപ്പോൾ ആലീസ് ഇൻ വണ്ടർലാൻഡിലൊക്കെ പോലെയുള്ള വളരെ ഇമ്പോസിബിളായ രീതിയിൽ പെട്ടുപോകുന്ന, വീണ്ടും വീണ്ടും പെട്ടുപോകുന്ന തരത്തിൽ, എന്നാൽ പിന്നെ നിരന്തരം ഓടാൻ ഓടിക്കൊണ്ടേയിരിക്കുന്ന തരത്തിലുള്ള പിന്നെ തീമുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് തീമുകൾ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട് എന്ന് ചില പഠനങ്ങളിൽ, അത് സർവേകളാണ്, അത്ര സർവേകളിൽ പറയുന്നുണ്ട്. പക്ഷേ അവയ്ക്കൊക്കെ അങ്ങനെ പ്രത്യേകം എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന തരത്തിലൊന്നുമല്ല. ഇങ്ങനെയുള്ള തീമുകൾ വളരെ ആവർത്തിച്ച് വരുന്നുണ്ട് എന്നും അത് എന്തുകൊണ്ട് എന്നുള്ളത് ഒരു പക്ഷേ സ്വപ്നങ്ങളുടെ വിശദീകരണങ്ങൾ കൃത്യമായി വരുന്ന ഘട്ടത്തിൽ നമ്മൾ നമുക്കതിനെപ്പറ്റി മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കാം. അപ്പോൾ ഇനി എന്തുകൊണ്ട് സ്വപ്നങ്ങൾ ഉണ്ടാവുന്നു, സ്വപ്നങ്ങളുടെ ഒരു പ്രോസസ്സ് എന്താണ്, എന്തുകൊണ്ട് എന്താണ് ഇവയുടെ കാരണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉറക്കത്തെപ്പറ്റി നമുക്കറിയാവുന്ന അത്ര കൃത്യമായ വിവരങ്ങൾ സ്വപ്നങ്ങളെപ്പറ്റി നമുക്ക് അറിയില്ല. പ്രധാനമായിട്ടും ചില ഹൈപ്പോത്തിസിസുകളാണുള്ളത്. അവയ്ക്കൊക്കെയും പിന്നെ ഈ ഏത് ഹൈപ്പോത്തിസിസ് ആയാലും ഇതിനെയൊക്കെയും നമ്മൾ പിന്നെ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ പഠനങ്ങൾ നടത്തി ഉറപ്പിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ പുതിയ ഹൈപ്പോത്തിസിസുകൾ വരാം, അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലുമൊക്കെ ഹൈപ്പോത്തിസിസുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ പുതിയ അറിവുകളിലേക്ക് എത്താം. അത്തരം ചില ഹൈപ്പോത്തിസിസുകൾ പറയുകയാണ്. ഒന്ന് ഇമോഷൻ റെഗുലേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് നമ്മുടെ ഇമോഷൻസുമായിട്ട്, മനസ്സ് മനസ്സിലെ ഇമോഷൻസുമായിട്ട് വളരെ ബന്ധം സ്വപ്നങ്ങൾക്കുണ്ട് എന്നും ആ ഇമോഷനുകളുടെ റിഫ്ലക്ഷനാണ് സ്വപ്നങ്ങളിൽ നടക്കുന്നതെന്നും ഒരു പക്ഷേ ഇമോഷനുകളെ കൺട്രോൾ ചെയ്യാനുള്ള നമ്മുടെ ശ്രമത്തിൻ്റെ ഭാഗമാണ് സ്വപ്നങ്ങളെന്നുമൊക്കെയുള്ള ഒരു ഒരു ഹൈപ്പോത്തിസിസ് ഉണ്ട്. അത് സിഗ്മണ്ട് ഫ്രോയിഡ് മുതലുള്ള ആളുകൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളെയൊക്കെ നമുക്ക് ഈ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. സിഗ്മണ്ട് ഫ്രോയിഡാണ് ഒരു പക്ഷേ മലയാളികളെ സംബന്ധിച്ചൊക്കെ സ്വപ്നങ്ങളുടെ വിശകലനത്തിന് ഒരു ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു വാക്കായിട്ടുള്ള പിന്നെ പേരും മറ്റും. പക്ഷേ ഈ ഒരു ഇത്തരം ഹൈപ്പോത്തിസിസുകൾക്കൊന്നും കൃത്യമായിട്ട് എംപിരിക്കൽ ഡേറ്റ, അതായത് പിന്നെ നമുക്ക് വെരിഫൈ ചെയ്യാവുന്ന തരത്തിലുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വലിയ ന്യൂനത അവയ്ക്ക് നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു ഹൈപ്പോത്തിസിസ് സെലക്റ്റീവ് ഫോർഗെറ്റിംഗ് എന്ന് പറയുന്നൊരു ഹൈപ്പോത്തിസിസ് ഉണ്ട്. സെലക്റ്റീവ് ഫോർഗെറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടാത്ത കുറച്ച് കാര്യങ്ങൾ മറന്നു കളയാൻ, അത് ലേണിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. ഒരു ദിവസത്തെ ഒരുപാട് ഓർമ്മകളുണ്ടാവും, അതിനകത്ത് വേണ്ടാത്ത കുറച്ച് ഓർമ്മകളെ മറന്നു കളയാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് സ്വപ്നങ്ങൾ എന്ന് പറയുന്ന ഒരു ഹൈപ്പോത്തിസിസ് ഉണ്ട്. ആ ഒരു ഹൈപ്പോത്തിസിനെ ഇപ്പോൾ വളരെ കാര്യമായി നമ്മൾ പരിഗണിക്കുന്നില്ല. മറ്റൊരു ഹൈപ്പോത്തിസിസ് ഉള്ളത് മെമ്മറി കൺസോളിഡേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞ ഉറക്കം മെമ്മറി കൺസോളിഡേഷന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പക്ഷേ സ്വപ്നങ്ങളും ഈ മെമ്മറി കൺസോളിഡേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമാണ് എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ ഈ സ്വപ്നങ്ങളുടെ റിപ്പോർട്ടുകൾ, സ്വപ്നങ്ങളെ പറ്റിയുള്ള സർവേയുടെ റിപ്പോർട്ടുകളൊക്കെ വരുന്നൊരു കാര്യം, മൊത്തം മനുഷ്യർ കാണുന്ന സ്വപ്നങ്ങളുടെ ഒരു ശതമാനത്തിനും രണ്ട് ശതമാനത്തിനും ഇടയ്ക്ക് സ്വപ്നങ്ങൾക്ക് മാത്രമേ കൃത്യമായ ഏതെങ്കിലും ഓർമ്മകളുമായിട്ട്, പ്രത്യേകിച്ചും ഈ എപ്പിസോഡിക് മെമ്മറികൾ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളുമായിട്ട് നേരിട്ടുള്ള ബന്ധമുണ്ട് ഉള്ളൂ എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ മെമ്മറി കൺസോളിഡേഷൻ ഉറക്കത്തിൻ്റെ ഒരു പ്രധാന ഫങ്ഷൻ ആകുമ്പോൾ പോലും സ്വപ്നങ്ങളുടെ ഒരു പ്രധാന ഫങ്ഷൻ മെമ്മറി കൺസോളിഡേഷൻ ആണെന്നുള്ള ഒരു കാഴ്ചപ്പാടിന് കൃത്യമായ ഒരു സയൻറ്റിഫിക് ബാക്കിംഗ് നിലവിലില്ല. അതുപോലെ തന്നെ ഡേവിഡ് കാനും അലൻ ഹോബ്സൺ എന്ന് പറയുന്ന രണ്ട് ശാസ്ത്രജ്ഞർ മുന്നോട്ട് വെച്ചിട്ടുള്ള സെൽഫ് ഓർഗനൈസേഷൻ തിയറി എന്ന് പറയുന്ന ഒരു തിയറിയുണ്ട്. അത് സെൽഫ് ഓർഗനൈസേഷൻ സ്വപ്നങ്ങളെ പറ്റി മാത്രമൊന്നുമല്ല, തലച്ചോറിൻ്റെ മൊത്തം പ്രോസസ്സുകളെ പിന്നെ ഈ തലച്ചോറിനെ ഒരു സെൽഫ് ഓർഗനൈസിങ് സിസ്റ്റമായിട്ട് കണ്ടുകൊണ്ട് ഈ സെൽഫ് ഓർഗനൈസേഷൻ്റെ ഭാഗമാണ് സ്വപ്നങ്ങളും എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ പറഞ്ഞ സെൽഫ് ഓർഗനൈസേഷൻ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, കൃത്യമായി തുടർച്ചയില്ലാത്ത, തമ്മിൽ ചേരാത്ത ഒരുപാട് സിഗ്നലുകളെ, ഇമേജസ്, ശബ്ദങ്ങൾ, ഇവയൊക്കെ ചേർത്ത് ഏതാണ്ട് കണ്ടിന്യൂസ് ആയ ഒരു നറേറ്റീവാക്കി മാറ്റുന്ന പ്രോസസ്സാണ് സ്വപ്നം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഓർമ്മകൾ നമുക്ക് ഓർത്തെടുത്താൽ നമുക്കറിയാം, ഒരു സീനിൽ നിന്നും യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു സീനിലേക്കൊക്കെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ പലപ്പോഴും ചാടിപ്പോവുക. അത് ഇത്തരത്തിലുള്ള ഒരു സെൽഫ് ഓർഗനൈസിങ് സെൽഫ് ഓർഗനൈസേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമാണ് എന്നാണ്. അത് മെമ്മറി കൺസോൾട്ടേഷൻ എന്ന് പറയുന്ന പ്രോസസ്സുമായിട്ട് മെമ്മറി മെമ്മറിയുടെ കൺസോൾട്ടേഷൻ്റെ ഭാഗം തന്നെയാണിത് എന്നുള്ള തരത്തിലുള്ള വ്യൂസുമുണ്ട്. ഇവയ്ക്ക് രണ്ടിനും ഈ പറഞ്ഞ പോലെ കൃത്യമായി എവിഡൻസ്, ഒരുപാട് നമ്മുടെ കയ്യിൽ എവിഡൻസ് ഇല്ല എന്നുള്ള ചെറിയ ന്യൂനത ഈ രണ്ട് തിയറികൾക്കുമുണ്ട്, സെൽഫ് ഓർഗനൈസേഷനും അതുപോലെ തന്നെ മെമ്മറി കൺസോൾട്ടേഷൻ്റെയും കാര്യത്തിൽ, സ്വപ്നങ്ങളുടെ കാര്യത്തിൽ. പിന്നെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ചില തിയറികൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, മെഷീൻ ലേണിംഗ് പോലെയുള്ള കമ്പ്യൂട്ടറുകളുമായിട്ട് ബന്ധപ്പെട്ട പ്രോസസ്സുകളെ, തിയറികളെ, അതിനകത്ത് നടക്കുന്ന മാറ്റങ്ങളെ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുമായി കമ്പയർ ചെയ്തുകൊണ്ടുള്ള ചില തിയറികളാണ്. സാധാരണഗതിയിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഉണ്ടായി വന്നത് തലച്ചോറിനെ മോഡൽ ചെയ്യാനുള്ള ശ്രമത്തിലാണെങ്കിലും ഇപ്പോൾ തിരിച്ചുള്ള ചില തിയറികൾ ഇത്തരം കാര്യങ്ങളുടെയൊക്കെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ യഥാർത്ഥ ലോകത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ റിയൽ വേൾഡിൽ ഉണ്ടാകുന്ന നിങ്ങളുടെ ചില പ്രശ്നങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ തയ്യാറെടുപ്പിക്കലാണ് സ്വപ്നങ്ങളുടെ ആവശ്യം എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്. അതിന് അത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വപ്നങ്ങളും ക്രിയേറ്റിവിറ്റിയും തമ്മിലുള്ള വളരെ അടുത്തൊരു ബന്ധത്തെപ്പറ്റിയുള്ള ഒരുപാട് പഠനങ്ങളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. ക്രിയേറ്റിവിറ്റിയും ആളുകളുടെ ക്രിയേറ്റിവിറ്റിയും അവർ കാണുന്ന സ്വപ്നങ്ങളുടെ രീതിയും സ്വഭാവവും ഒക്കെ തമ്മിലുള്ള വലിയ ബന്ധം. അതുപോലെ ഈ സ്വപ്നം എന്ന് പറയുന്ന പ്രോസസ്സിന് മൊത്തത്തിൽ വെർച്വൽ റിയാലിറ്റിയും നമ്മൾ മറ്റ് കമ്പ്യൂട്ടർ സിമുലേഷനുകളുമായിട്ടുള്ളൊരു ബന്ധം അല്ലെങ്കിൽ അവ തമ്മിലുള്ളൊരു സിമിലാരിറ്റി, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ റിയൽ വേൾഡ് പ്രോബ്ലംസ്, യഥാർത്ഥ ലോകത്തിൽ നിങ്ങൾ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പാണ് സ്വപ്നങ്ങൾ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ പിന്നിലുള്ളത്. അതുപോലെ പ്രഡിക്റ്റീവ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നൊരു മോഡലുണ്ട്. അത് പറഞ്ഞ തലച്ചോറിൻ്റെ മൊത്തം പ്രവർത്തനങ്ങളെ കാൾ ഫ്രിസ്റ്റൺ മുന്നോട്ട് വെച്ച പ്രഡിക്റ്റീവ് പ്രോസസ്സിംഗ് മോഡൽ കാണുന്നത് തലച്ചോറ് ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത് തൊട്ടടുത്ത് വരാൻ പോകുന്ന ചലഞ്ചസിനെ നേരിടാനുള്ള തയ്യാറെടുപ്പാണ് തലച്ചോറ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന ഒരു ഒരു മൊത്തത്തിലുള്ള കാഴ്ചപ്പാടാണ് പ്രഡിക്റ്റീവ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. അത് ഉറക്കത്തെപ്പറ്റി മാത്രമൊന്നുമല്ല, അല്ലെങ്കിൽ സ്വപ്നങ്ങളെപ്പറ്റി മാത്രമൊന്നുമല്ല, മൊത്തത്തിൽ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു പ്രഡിക്റ്റീവ് പ്രോസസ്സിംഗ് ഫ്രെയിംവർക്കിലാണ് നടക്കുന്നത് എന്നുള്ള കാഴ്ചപ്പാടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഡിക്റ്റീവ് പ്രോസസ്സിങ്ങിൻ്റെ ഒരു തലച്ചോറിനെ പ്രഡിക്റ്റീവ് പ്രോസസ്സിങ്ങിൽ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഉറ സ്ലീപ്പും ക്ഷമിക്കണം സ്വപ്നങ്ങൾ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രഡിക്റ്റീവ് പ്രോസസ്സിംഗ് മോഡലിന് തന്നെ തലച്ചോറിനെ സംബന്ധിച്ച് പ്രഡിക്റ്റീവ് പ്രോസസ്സിംഗ് ആണത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ തെളിവുകൾ കിട്ടേണ്ടതുണ്ട്. അത്തരത്തിലുള്ള തെളിവുകൾ ഒരുപാടൊന്നും നമുക്കിപ്പോഴും വന്നിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഈ അടുത്ത് വന്നിട്ടുള്ളൊരു ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് ടഫ്റ്റ്സ് യൂണിവേഴ്സിറ്റിയിലെ എറിക് ഹോൾ എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞൻ മുന്നോട്ട് വെച്ച ഓവർഫിറ്റഡ് ബ്രെയിൻ ഹൈപ്പോത്തിസിസ് അഥവാ ഒ ബി എച്ച് എന്ന് പറയുന്ന മറ്റൊരു ഹൈപ്പോത്തിസിസ് ആണ്. ഓവർഫിറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ മെഷീൻ ലേണിങ്ങിൽ നിന്ന് വരുന്നൊരു കൺസെപ്റ്റാണ്. അതായത് നിങ്ങളുടെ നിങ്ങളൊരു സിസ്റ്റത്തെ ഒരു ഒരു ഡിസിഷൻ മേക്കിംഗ് സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്ന സാമ്പിൾ ഡേറ്റ അത് എത്രമാത്രം പരസ്പരം സിമിലറായ ഡേറ്റയാണോ അതിനനുസരിച്ച് ഇതിൻ്റെ പ്രഡിക്ഷൻ പവറിൽ ചില കുറവുകൾ വരാം. അല്ലെങ്കിൽ പ്രഡിക്ഷൻ ഡേറ്റ എത്രയോ എത്രയേറെ പിന്നെ പരസ്പരം സിമിലറായ ഡേറ്റയാണോ നിങ്ങൾ കൊടുക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ പ്രഡിക്ഷൻ നടത്തുന്നതിൽ സിസ്റ്റത്തിന് ചില പിഴവുകൾ വരാം എന്ന് പറയുന്ന അതിനെയാണ് നമ്മൾ ഓവർ ഫിറ്റിംഗ് എന്ന് പറയുന്നത്. വരുന്ന ഡേറ്റയ്ക്കനുസരിച്ച് ചില മോഡലുകളെ ഫിറ്റ് ചെയ്തുണ്ടാക്കുകയാണ് സിസ്റ്റങ്ങൾ ചെയ്യുക. അതൊഴിവാക്കാനായി പലപ്പോഴും കൃത്യമല്ലാത്ത കുറച്ച് ഡേറ്റ ഇടയ്ക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാറുണ്ട്, ഈ പറഞ്ഞ ഓവർ ഫിറ്റിംഗ് എന്ന പ്രശ്നത്തിനെ മെഷീൻ ലേണിങ്ങിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അത്തരത്തിലുള്ളൊരു പർപ്പസാണ് സ്വപ്നങ്ങൾക്കുള്ളത് എന്നാണ് ഈ ഓവർ ഫിറ്റിംഗ് ബ്രെയിൻ ഹൈപ്പോത്തിസിസ് പറയുന്നത്. അതായത് പർപ്പസ്ഫുള്ളി കറപ്റ്റഡ് ആയിട്ടുള്ള, കൃത്യമായി യാഥാർത്ഥ്യവുമായിട്ട് ചേരാത്ത ചില ഇൻപുട്ടുകളെ തലച്ചോറ് സ്വയം ഇട്ട് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തലച്ചോറിൻ്റെ ഈ പറഞ്ഞ പ്രഡിക്റ്റീവ് പവറിനെ മെച്ചപ്പെടുത്തിയെടുക്കുകയും അല്ലെങ്കിൽ പ്രഡിക്ഷനുകളിൽ വരാവുന്ന, മോഡലിങ്ങിൽ വരാവുന്ന, തലച്ചോറിന് വരാവുന്ന പിഴവുകളെ കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് സ്വപ്നങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ഹൈപ്പോത്തിസിസാണ് ഈ over fitting brain hypothesis, O B H എന്ന് പറയുന്നത്. ഇവയൊക്കെയാണ് സ്വപ്നങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പുതിയതായി മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ള ചില ഹൈപ്പോത്തിസിസുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെയും ഹൈപ്പോത്തിസിസുകളാണ്. ഇതൊന്നും കൃത്യമായിട്ട് ഇതാണ് സ്വപ്നങ്ങളുടെ പിന്നിൽ ഉള്ള മെക്കാനിസം എന്ന തരത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടൊന്നുമില്ല. പഠനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. ഒരുപാട് വിവരങ്ങൾ, ഈ ഈ ഓരോ മോഡലുകളെയും ടെസ്റ്റ് ചെയ്യാനുള്ള ഒരുപാട് വിവരങ്ങൾ നമുക്കിനിയും കിട്ടേണ്ടതുണ്ട്. പൊതുവിൽ നേരത്തെ പറഞ്ഞ പോലെ ഉറക്കം എന്തിനാണ് എന്നുള്ള കാര്യത്തിലൊക്കെ ഏകദേശം നമുക്കൊരു കൃത്യമായ ധാരണയുണ്ടെങ്കിലും സ്വപ്നങ്ങളെ സംബന്ധിച്ച് അത്ര കൃത്യമായ അറിവുകൾ നമ്മളെ സംബന്ധിച്ചില്ല. നിലവിലുള്ള കാഴ്ചപ്പാടുകൾ മിക്കതും ഈ ഓരോ ഹൈപ്പോത്തസിസിനും ചില പിന്നെ തെളിവുകളുണ്ട്, എന്നാൽ മറ്റ് ഒരുപാട് തെളിവുകൾ ഗ്യാപ്പുകളുണ്ട്, മിസ്സിംഗ് ആണ്. ഇവയൊന്നും തള്ളിക്കളയപ്പെട്ടിട്ടൊന്നുമല്ല. എന്നാൽ കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നതനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഹൈപ്പോത്തസിസ് സ്വീകരിക്കാനും ചിലതിനെയൊക്കെ കൂട്ടിച്ചേർക്കാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് പുതിയ അറിവുകൾ. ഈ അറിവുകൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ് താനും. സ്വപ്നങ്ങളെ പറ്റിയും ഉറക്കത്തെ പറ്റിയും പൊതുവിൽ ഇത്രമാത്രം.